ജനങ്ങൾക്ക് വേണ്ടി എന്നും പ്രവർത്തിച്ച നിസ്വാർത്ഥനായ പൊതുപ്രവർത്തകനായിരുന്നു എ പി മഹമ്മൂദ് എന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty M L A പറഞ്ഞു. പ്രമുഖ മുസ്ലിം ലീഗ് പ്രവർത്തകനായിരുന്ന എ പി മഹമ്മൂദിന്റെ സ്മരണയ്ക്കായി തലശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗ് ഏർപ്പെടുത്തിയ പുരസ്കാരം നജീബ് കാന്തപുരം എം എൽ എക്ക് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറും വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന എ പി മഹമ്മൂദിന്റെ സ്മരണയ്ക്കായി തലശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗ് ഏർപ്പെടുത്തിയ പുരസ്കാരം നജീബ് കാന്തപുരം എം എൽ എക്ക് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty M L A നൽകി. ജനങ്ങൾക്ക് വേണ്ടി എന്നും പ്രവർത്തിച്ച നിസ്വാർത്ഥനായ പൊതുപ്രവർത്തകനായിരുന്നു എ പി മഹമ്മൂദ് എന്ന് കുഞ്ഞാലിക്കുട്ടി എം എൽ എ അഭിപ്രായപ്പെട്ടു. ഭാവനാസമ്പന്നനായ ദീർഘവീക്ഷണമുള്ള പൊതുപ്രവർത്തകനാണ് നജീബ് കാന്തപുരമെന്നും അർഹതപ്പെട്ട കൈകളിലാണ് പുരസ്കാരം എത്തിയതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
എം എസ് എഫിൻ്റെ അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ജനപ്രതിനിധിയാവുകയും ഇവിടെ കൗൺസിലൊക്കെ വരികയൊക്കെ ചെയ്ത, അതിനപ്പുറം ഞാൻ പറയുന്നത്, ഞാൻ ആ രാഷ്ട്രീയത്തിലൊക്കെ വളർന്നു വരുന്ന ആ പ്രത്യേക ഘട്ടത്തിൽ അവിടുന്നാണ് മഹ്മൂദ് കണ്ണൂർ ജില്ലാ എം എസ് എഫ് നേതാവും ഞാൻ സംസ്ഥാന ട്രഷററും ഒക്കെ ആയി പോയത്. അതിനുശേഷം ആ ഒരു കാലഘട്ടത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ച ഓർമ്മ എന്നും മഹ്മൂദിനെ കുറിച്ചുണ്ട്. ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ആ കാര്യങ്ങൾ കൂടിയിരിക്കുന്ന ആളുകളോട് സംസാരത്തിൽ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ എത്രമാത്രം കറകളഞ്ഞ ഒരു സമർപ്പണം ചെയ്ത പ്രവർത്തകനായിരുന്നു അദ്ദേഹം എന്നുള്ളത് നല്ലപോലെ അറിയാം. അന്ന് കോളേജിൽ ഞങ്ങൾ ഓടി നടന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു അഞ്ചാറ് ആളുകളാണ്, എട്ട് പത്ത് ആളുകളാണ് അന്നത്തെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്. അതിലൊരാൾ തന്നെയായിരുന്നു. അപ്പോൾ ആ ടീം മെമ്പർ എന്നുള്ള നിലക്കാണ് ഞാൻ എപ്പോഴും മഹ്മൂദിനെ ഓർക്കാറുള്ളത്. അപ്പം അങ്ങനെ അതൊക്കെ ആ പ്രവർത്തനം അദ്ദേഹം മരണം വരെ നിലനിർത്തി. ഇടയ്ക്ക് ഒഫീഷ്യൽ ജീവിതം ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞ് പിന്നെയും വന്ന് പൊതുജീവിതത്തിലിറങ്ങി അങ്ങനെ എന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മാതൃകാ യോഗ്യനായ നിസ്വാർത്ഥനായ വളരെ സൈലൻ്റ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു പ്രവർത്തകനാണ് മഹ്മൂദ്. അദ്ദേഹത്തെ ഓർക്കുന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. സമയ നജീബ് കാന്തപുരാണ്. ഞാൻ നജീബിനോട് പറയുന്നത് എന്തിനും ഒരു റെക്കോർഡിന് റെക്കോർഡുണ്ടാണ്. ഏറ്റവും വമ്പിച്ച ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ഇവിടെ മെൻഷൻ ചെയ്തു. അതിനുശേഷമുള്ള നിയമ പോരാട്ടം അതും ജയിച്ചിരിക്കുകയാണ് നജീബ് കാന്തപുരം എന്ന് പറയാതിരിക്കാൻ വയ്യ. പാർട്ടിക്ക് വേണ്ടി ഒരു പ്രതികൂല സാഹചര്യത്തിൽ നിയോജകമണ്ഡലത്തിൽ ചെന്ന് ആ നിയോജക മണ്ഡലം നിലനിർത്തിയ റെക്കോർഡ്, അതിന് ഞാൻ നജീബിനോട് നന്ദി പറയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നന്ദി പറയാം.
ആ നജീബ് പിന്നെ എല്ലാ കാലത്തും നമുക്കൊക്കെ അറിയാവുന്നതുപോലെ എല്ലാ മേഖലയിലുമുണ്ട്. ഒരു സർവകലാ വല്ലഭൻ തന്നെയാണ്. സാഹിത്യത്തിലുണ്ട്, പുസ്തകത്തിലുണ്ട്, എഴുത്തിലുണ്ട്, ഇപ്പോൾ ഡിജിറ്റൽ ലോകത്തുണ്ട്. അതുപോലെ തന്നെ നല്ല ഭാവനാസമ്പന്നനായ ഒരു ദീർഘവീക്ഷണമുള്ള ആളായതുകൊണ്ട് ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ ഏറ്റവും വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അത് തന്നെ ഒരു വലിയ സംഭവമായി മാറി പെരിന്തൽമണ്ണയിൽ. അദ്ദേഹത്തെ ജനപ്രതിയാക്കിയതിൽ അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് മുഴുവൻ വലിയ സന്തോഷമുണ്ട്. ജില്ലക്ക് തന്നെ വലിയ സംഭാവനയായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, I A S ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. ആ തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിനു മുമ്പ് നമുക്കെല്ലാവർക്കും പത്രപ്രവർത്തന രംഗത്ത് വലിയ സംഭാവന അർപ്പിച്ച ആളാണ്.
തലശ്ശേരി നവരത്ന ഇൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എ കെ ആബൂട്ടി ഹാജി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഷാനിദ് മേക്കുന്ന് സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ vice president advocate K Latheef പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി വടകര അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ president advocate Abdul Kareem Cheleri, advocate Sunny Joseph M L A, K T Sahadulla, T P Mustafa, K C Ahmed, Arya Hussain, Sulaiman Kizhakkayil, C K P Mammu, Rasheed Thalayi, C Ahmed Anwar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കി എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ.
ഉം.
അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.